നമ്മുടെ പൊന്നെ, നമ്മുടെ പൊന്നു മോനെ, എങ്ങനെ കരയുന്ന? എങ്ങനാ? എങ്ങനെ കരയുന്ന? എങ്ങനാ പൊന്നെ? എങ്ങനെ കരയുന്ന? എങ്ങനാ? എങ്ങനെ കരയുന്ന? എങ്ങനെയാ? എങ്ങനെ കരയുന്ന? എങ്ങനെയാണ് കള്ള പൊന്നേ?
നോക്കാം, ഇപ്പൊ വിളിക്കും.
പൊന്നേ, ഇറങ്ങണോ നിനക്ക് മോനെ? ഞാൻ പോകുമ്പോ കരയും. ഞാൻ പോവാ, ടാറ്റാ ടാറ്റ. ഞാൻ പോവാടാ, ടാറ്റാ ടാറ്റാ. പോവാ, പോ. എനിക്ക് വേണ്ട, പോവാ, ടാറ്റാ. എനിക്ക് വേണ്ട നിന്നെ, പോ. പൊന്നേ, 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 പൊന്നുമോനെന്തേ? പൊന്നുമോനെന്തേ അമ്മേടാ? പോവാണേ, ടാറ്റാ ടാറ്റാ. സുന്ദര, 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 അമ്മച്ചിയുടെ സുന്ദര. സുന്ദരൻ എങ്ങനെ കരയുന്നു? എന്തുവാ പറയുന്ന? സുന്ദരൻ എന്താ പറയുന്ന? സുന്ദരോ, എന്തോ? സുന്ദര, പാത്ത് വെക്കാൻ പോവാണേ. സുന്ദരൻ പാത്ത് കിടക്കാൻ പോ. സുന്ദരൻ പാത്ത് വെക്കുമ്പോ സുന്ദരൻ കരയുന്നതാണ്. സുന്ദരൻ പാത്ത് കിടന്നു, നിന്നെ ഇറക്കത്തില്ല. പോ പോ, പാത്ത് കിടന്നു. പാത്തേ പാത്തേ പാത്തേ. സുന്ദരോ, സുന്ദര, സുന്ദര മോനെന്തേ? നീയാണോ? കുഞ്ഞാണോ? സുന്ദര മോനെന്തേ? സുന്ദര മോനെന്തേ? എന്തോ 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 പൊന്നേ, എന്തോ എന്തോ? വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. എന്തോ? ഇല്ല, ഇറക്കത്തില്ല. എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. നിന്നെ വേണ്ട, വേണ്ട, വേണ്ട. നീ നിന്നെ അടച്ചിടുമ്പോഴല്ലേ നീ എന്നെ വിളിക്കത്തുള്ളൂ, അല്ലെങ്കിൽ വിളിക്കത്തില്ലല്ലോ. വേണോ? സുന്ദരന് വേണോ? നിന്നെ അടച്ചിടുമ്പോ നിനക്ക് അമ്മേന്ന് വിളിക്കാൻ അറിയാം. സുന്ദര, സുന്ദര, സുന്ദരമുത്തേ,
എടുക്കമ്മ.
സുന്ദരനെന്ത്? അച്ചു, അമ്മച്ചി കണ്ടേ, അമ്മച്ചി കണ്ടേ, നമ്മുടെ പൊന്നുമോനെ കണ്ടേ. അമ്മച്ചി എന്നാ വിളിക്കാത്തോണ്ടാണ് അമ്മച്ചി ഞാൻ ഒച്ച വെത്തി വിളിച്ചത്. അമ്മയുടെ പൊന്നുമോനാണേ ഇത്, പൊന്നാനിയാണേ ഇത്, ഇത് പൊന്നാനിയാണേ ഇത്. കള്ള ചെക്കൻ, കള്ള ചെക്കനാ ഇത്, കള്ള ചെക്കൻ. ഇത് ഇപ്പൊ കരയാത്ത എന്താ? നീ ഇപ്പൊ കരയാത്ത എന്താ? കള്ളൻ, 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 കള്ളൻ.
എങ്ങനെയാ ഇവൻ കരയുന്നത്? ടാറ്റ.
ടാറ്റ, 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 ടാറ്റ.